പണ്ട് ഈ നാട്ടുപുറത്തൊക്കെ ചില കാര്യങ്ങൾ പറയുമ്പോൾ ലോഹ്യമായി പറയുന്നൊരു കാര്യമുണ്ട്, വിട്ടുപിടി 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 എന്ന്. അതിപ്പോൾ പറയേണ്ടി വരുന്നത് വേറൊന്നും കൊണ്ടല്ല, സാക്ഷാൽ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവനുണ്ടല്ലോ, ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച, അനീതികളെ ഏറ്റവും കർശനഭാവത്തിൽ ചോദ്യം ചെയ്ത, കാലത്തോടും അന്നത്തെ ചുറ്റുപാടുകളോടും കലഹിച്ച് കാലാതിവർത്തിയായ ഒരുപാട് ദർശനങ്ങൾ മനുഷ്യർക്കാകെയും പകർന്നു നൽകി മൺമറഞ്ഞുപോയ ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് അതുമായി പുലബന്ധം പോലുമില്ലാത്ത, ഒരർത്ഥത്തിലും ഒരു ക്വാളിറ്റിയിലും യോജിക്കാത്ത ചില വൃത്തികെട്ട പാഴ്ജന്മങ്ങൾ നമ്മുടെ ടി പി സെൻകുമാറിനെ പോലെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറിനെ പോലെ ഉള്ളവരൊക്കെ നടന്ന് ഈ പറയുന്ന പ്രഭാഷണം നടത്തുമ്പോൾ സത്യം പറഞ്ഞാൽ ഗുരുദേവനോട് തന്നെ മാപ്പ് ചോദിക്കണം എന്ന് തോന്നിപ്പോകാറുണ്ട്. അവരവരുടെ സ്ഥാപനങ്ങളും അവരവരുടെ തൊഴിലിടങ്ങളും അവരവരുടെ വ്യവസായവും അവരവരുടെ സ്ഥാപിത താല്പര്യവുമൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തിനാണ് ഇവർ ശ്രീനാരായണ ഗുരുദേവനെ മറയാക്കുന്നത് എന്നൊട്ടും മനസ്സിലായിട്ടില്ല. വെള്ളാപ്പള്ളി നടേശൻ പിന്നെ ഇത് തുടങ്ങിയിട്ട് കാലം കുറേയായി. അതിലുള്ള സർവ്വ ഈഴവർക്കും അദ്ദേഹം ഇപ്പോൾ ഏറ്റവും വലിയൊരു തമാശ ക്യാരക്ടറാണ്. അദ്ദേഹം പറയുന്നതിന് ആരും അല്പം വാർത്തയും എന്തെങ്കിലുമൊക്കെ അല്ലാതെ ശ്രീനാരായണീയർ തന്നെ ഗൗരവമായി എടുക്കാറില്ല. അത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോരുത്തരോട് ചോദിച്ചു നോക്കിയാൽ നന്നായി മനസ്സിലാവും. ഇപ്പോൾ നമ്മുടെ വിദ്വേഷകുമാർ ഷെയിം കുമാറും അത് എടുത്തുകൊണ്ടിറങ്ങിയിട്ടുണ്ട്. ഇന്നലെ പുള്ളി സാക്ഷാൽ ഗുരുദേവനെ പിടിച്ച്, പ്രിയപ്പെട്ട ഷെയിം കുമാറെ, താങ്കൾക്കൊന്നും ശ്രീനാരായണ ഗുരുദേവനെന്ന് ഉച്ചരിക്കാനുള്ള യോഗ്യത പോലുമില്ല. അത് മനസ്സിലാക്കണം. ശ്രീനാരായണ ഗുരുദേവൻ കേരളത്തിൻ്റെ പൊതുസ്വത്താണ്. എല്ലാത്തിൽ നിന്നും അകലം പാലിച്ച, ഏറ്റവും ഒടുവിൽ ഈ പറയുന്നത് പോലെ ഒരു സംഘടന ഉണ്ടാക്കിയതിൽ പോലും വേണ്ടിയിരുന്നില്ല എന്ന് ഉറക്കെ പറഞ്ഞു പോയ മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇന്നലെ ഷെയിൻകുമാർ നടത്തിയ <laughs> ഒരു പ്രയോഗം കണ്ടപ്പോൾ ഷെയിൻകുമാറിന് ഈ ശ്രീനാരായണ ഗുരുദേവൻ ആരാണെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് വിചാരിച്ചു.
ചില ഡോക്ടറേറ്റ് ഒക്കെ എടുത്ത ആളുകൾ അവരുടെ വ്രതം നോറ്റ പോലെ എടുത്തിരിക്കുകയാണ് ഹൈന്ദവ സമൂഹത്തെ ജാതിപരമായി വിഘടിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിൽ. അതിൽ നടക്കുന്ന ഏറ്റവും പ്രധാന ശ്രമം ഈഴവ വിഭാഗത്തെ ഹൈന്ദവ വിഭാഗത്തിൽ നിന്നും അടർത്തി മാറ്റുക, അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അതുപോലെ ഷെഡ്യൂൾ കാസ്റ്റ് വിഭാഗത്തെയും ഷെഡ്യൂൾ കാസ്റ്റ് ട്രൈബ് വിഭാഗത്തെയും ഇതിൽ നിന്നും മാറ്റുന്നതിനും ശ്രമമുണ്ട്. പക്ഷെ പ്രധാന ശ്രമം നടക്കുന്നത് ഈഴവ വിഭാഗത്തെ ഹൈന്ദവ വിഭാഗത്തിൽ നിന്ന് അതിന്റെ ഭാഗമല്ല എന്ന് സ്ഥാപിച്ചു കൊണ്ടുവന്ന് അതിൽ നിന്ന് മാറ്റുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനം, കുൽസിത പ്രവർത്തനമാണ് നടക്കുന്നത്. കാരണം ഹൈന്ദവർ ഒന്നിക്കുന്നു എന്നൊരു ധാരണ എല്ലാവർക്കും വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്നിച്ചു വന്നാൽ തീർച്ചയായിട്ടും അതൊരു നല്ല ശക്തിയാകുമെന്നറിയുന്ന പല സുഡാപ്പി അതല്ലെങ്കിൽ ഇവാഞ്ചലിക്കൽ എന്ന് പോലും ഞാൻ പറയേണ്ടി വരുന്ന വിഭാഗങ്ങൾ അതിന് ഫൈനാൻസ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നതായിട്ട് തന്നെയാണ് സംശയിക്കേണ്ടത്.
ചുടാപ്പി ഒരു ഡി ജി പിയാ, ഒരു I P എസ്സുകാരന്. ആ ആ
അതിലൊരു ഡോക്ടർ കുമാർ പറയുകയാണ്, ഒന്ന്, അത് ശ്രീനാരായണ ഗുരുവിനെ ഉദ്ധരിച്ചിട്ടാണ് പറയുന്നത്.
ആ ആ ആ
ശ്രീനാരായണ ഗുരു ഗീത ഇത് ആഖ്യാനത്തെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഭഗവത്ഗീതയെ കുറിച്ച് ശ്രീനാരായണ ഗുരു ഒരു തവണ പറഞ്ഞു അത്രേ, ശ്രീകൃഷ്ണൻ അർജുനനോട് കൊല്ലാൻ പറഞ്ഞു.
ആ ആ
അതിൽ അതിനെപ്പറ്റി പിന്നീട് പറയുക.
ഷെയിൻകുമാറെ, നിൻ്റെ ഈ വളവളാന്നുള്ള വാ കൊണ്ടുള്ള വയറിളക്കത്തിലൊന്നും ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെയും ഒരുപക്ഷെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ഒക്കെ മഹാഗുരുവായി മാറിയ ജ്വലിക്കുന്ന ഒരുപാട് സന്ദേശങ്ങൾ എല്ലാ കാലത്തേക്കും പകർന്നു നൽകിയ ശ്രീനാരായണ ഗുരുദേവൻ എത്തിപ്പെടൂല. നിനക്ക് പറ്റൂല. നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും അവിടെ എങ്ങും എത്താൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഗുരുദേവൻ ഇന്ന് ബാധിച്ചിട്ടുള്ള ഏക പരിമിതി നിങ്ങളെപ്പോലെയുള്ള കുറേ പേർ നിങ്ങളുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയും നിങ്ങളുടെ വിദ്വേഷത്തിന് വേണ്ടിയും ശ്രീനാരായണ ഗുരുദേവനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഗുരുദേവൻ്റെ സമാധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. ഏതാണ്ട് ഗുരുദേവ സമാധിക്ക് നൂറ് വർഷത്തെ കാലമായി വരികയാണ്. ഈ നൂറ് വർഷം കഴിഞ്ഞെങ്കിലും ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു വെച്ചിട്ട് പോയ ഈ വെള്ളാപ്പള്ളിയെപ്പോലെയും സെൻകുമാറിനെ പോലെയുള്ളവരെയും കാലവും മനുഷ്യരും മനുഷ്യകുലവും ആകെ കരുതിയിരിക്കണമെന്ന് എത്രയോ നാളുകൾക്ക് മുമ്പ് പറഞ്ഞു പോയ ആളാണ് ശ്രീനാരായണ ഗുരുദേവൻ. കാലം ഇത്രയേറെ കഴിഞ്ഞിട്ടും ഈ പറയുന്ന പല നവോത്ഥാന നായകരെ ഒരു തട്ടിൽ വെച്ച് തൂക്കിയാലും ശ്രീനാരായണ ഗുരുവിനെ പോലെ ഗുരു പറഞ്ഞു പോയ സഞ്ചരിച്ച വേറിട്ട വഴികളുടെ പ്രോജ്വലിക്കുന്ന തിളക്കം വേറെ ആർക്കും ഉണ്ടാവില്ല എന്നതാണ് സത്യം. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന വിദ്വേഷവും ഷെയിൻകുമാർ പറയുന്ന ശുദ്ധ വിവരക്കേടും വിദ്വേഷവും വെറുപ്പും ഒന്നുമല്ല എന്നതാണ് സത്യം. ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ സന്യാസിമാർ എന്ന് പറഞ്ഞാൽ ഈ സന്യാസ ദീക്ഷ സ്വീകരിക്കാറുണ്ട്. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് സന്യാസ ദീക്ഷ സ്വീകരിച്ച് ആ ആരിൽ നിന്നാണോ അത് സ്വീകരിക്കുന്നത് ആ ആളിന് വിധേയപ്പെടുകയും ആ ദർശനത്തിൽ വിധേയപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ശ്രീനാരായണ ഗുരുദേവനെ ഞാൻ വായിച്ചെടുത്തൊന്നും, എൻ്റെ പരിമിതമായ വായനയോ അറിവോ വല്ലോ ആയിരിക്കും, ശ്രീനാരായണ ഗുരുദേവൻ ആരുടെ കയ്യിൽ നിന്നും സന്യാസ ദീക്ഷ വാങ്ങിച്ചതായിട്ട് എങ്ങും കാണാനില്ല. എന്ന് വെച്ചാൽ ഒരു സ്വയം രൂപപ്പെട്ട സന്യാസിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. സ്വന്തമായി ചിന്തകളിലൂടെ മനനം ചെയ്യുന്നതിലൂടെ ജീവിത ചുറ്റുപാടുകളെയും സാമൂഹ്യ സാഹചര്യങ്ങളെയും തിരിച്ചറിഞ്ഞാണ് ഗുരുദേവൻ ഒരുപക്ഷെ അത്തരമൊരു സ്വയം തെരഞ്ഞെടുക്കലിലേക്ക് അല്ലെങ്കിൽ ദൈവനിയോഗമായി അത് ഏറ്റെടുക്കുന്നത്. വേറെ ആരുടെ കയ്യിൽ നിന്നെങ്കിലും സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പിൽക്കാലത്ത് ഗുരുദേവൻ പറഞ്ഞിട്ട് പോയ പലതും അദ്ദേഹത്തിന് പറയാനാകുമായിരുന്നില്ല എന്ന് ചിന്തിച്ചാലും തെറ്റില്ല. അതായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവൻ എന്ന എല്ലാ കാലത്തെയും ഒരു മഹാഗുരു രൂപപ്പെട്ടത് തന്നെ ഈ സമൂഹത്തിൽ ഈ ഷെയ്ൻകുമാറിനെ പോലെ വെള്ളാപ്പള്ളിയെപ്പോലെ നടന്ന് വിദ്വേഷം പറയുന്ന ആളുകളുടെ വിദ്വേഷത്തിനെയും വെറുപ്പിനെയും മനുഷ്യനെ വിഭജിക്കലിനെയും കൃത്യമായി ചോദ്യം ചെയ്തുകൊണ്ടാണ്. ആ ചോദ്യം ചെയ്യൽ കേവലം ഭൗതികമായ സംഗതികളിൽ മാത്രമല്ല, ആത്മീയമായ സംഗതികളിൽ പോലും, അതായത് ദൈവിക പ്രാർത്ഥനയുടെ തലങ്ങളിൽ പോലും ശ്രീനാരായണ ഗുരുദേവൻ അത് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെയാണല്ലോ കണ്ണാടി പ്രതിഷ്ഠ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ കയറാൻ പോയിട്ട് അതിൻ്റെ വഴിയിലൂടെ പോലും സഞ്ചരിക്കാനുള്ള അനുവാദം ഈ പറയുന്ന മേലാളന്മാർ നൽകാതിരുന്ന കാലത്ത് അതിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് അരുവിപ്പുറത്തെ നദിയിൽ മുങ്ങിത്തപ്പി ഒരു കല്ല് പറക്കിയെടുത്ത് അത് വെച്ച് ശിവപ്രതിഷ്ഠ നടത്തിയപ്പോൾ പലരും ചോദ്യം ചെയ്തപ്പോൾ അത് നമ്മുടെ ശിവനാണെന്ന് വായടപ്പിക്കുന്ന മറുപടി കൊടുക്കുകയും ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമെന്ന് മനോഹരമായി എഴുതി ഏത് ജാതിയിലും മതത്തിലും പെട്ട ആളുകൾക്കും ഇവിടെ സന്ദർശിക്കാമെന്നും ഈ ദർശനങ്ങളിൽ വിശ്വസിക്കാമെന്നും ഈ ദർശനങ്ങളുടെ സേവന പ്രവർത്തനങ്ങളിൽ സജീവമാകാമെന്നും പഠിപ്പിച്ചതാണ് ശ്രീനാരായണ ഗുരു. അല്ലാതെ വെള്ളാപ്പള്ളിയും ഈ പറഞ്ഞ ഷെയ്ൻകുമാറും പറയുന്നത് പോലെ എല്ലാ ശ്രീനാരായണ ദർശനങ്ങളെയും കാറ്റിൽ പറത്തി ഇപ്പോൾ ഷെയ്ൻകുമാർ പറഞ്ഞതുപോലെ എല്ലാ ഹിന്ദുക്കളും വാ കെട്ടിപ്പിടിച്ചോ, എന്നിട്ട് മുസ്ലിങ്ങളുടെ പുറത്തെല്ലാം നമുക്ക് കയറാം, അവരെ എല്ലാം ഉന്മൂലനം ചെയ്യാം, വിദ്വേഷം പറയാം, വെറുപ്പ് പറയാം, എനിക്കേതെങ്കിലും സംസ്ഥാനത്തിൻ്റെ ഗവർണറാവാം എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച ആളല്ല ഷെൻ സെൻകുമാറെ ഞങ്ങൾ വായിച്ച ഞങ്ങളുടെ ശ്രീനാരായണ ഗുരു. അതുകൊണ്ട് ശ്രീനാരായണ ഗുരുവിനെ ആദ്യം സമാധാനപരമായി സ്വസ്ഥമായെന്ന് വായിക്കണം. ഇനി മറ്റൊരു കഥയുണ്ട്, അത് ആലപ്പുഴയുമായി ബന്ധപ്പെട്ടൊരു കഥയാണ്. ആലപ്പുഴയിലെ ഒരു വലിയ കയർ വ്യവസായിയായിരുന്നു കൃഷ്ണൻ മുതലാളി. ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു പ്രത്യേകത ഈ പറഞ്ഞ വിദ്യാഭ്യാസത്തെയും തൊഴിലിനെയും സാമൂഹ്യ വിഷയങ്ങളെയുമൊക്കെ എല്ലാ തലവും സ്പർശിച്ചു പോയ ഒരാളാണ് ശ്രീനാരായണ ഗുരുദേവൻ. അല്ലാതെ രക്ഷപ്പെടാൻ കള്ള് കച്ചവടമേ ഉള്ളെങ്കിൽ കള്ളോ ചാരായമോ വിറ്റ് രക്ഷപ്പെടണം എന്ന് പറയുന്ന പുതിയ കാലത്തിൻ്റെ ഇപ്പോഴത്തെ അഭിനവ ശ്രീനാരായണ ഗുരു ഭക്തർ പിന്തുടർന്ന വഴിയല്ല ശ്രീനാരായണ ഗുരുദേവൻ സ്വീകരിച്ചത്. അന്ന് ഈ കൃഷ്ണൻ മുതലാളിയുടെ മകൻ വിദേശ രാജ്യത്ത് പഠിക്കാൻ പോയി. അവിടെ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായി. പ്രണയത്തിലായപ്പോൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ എന്ത് തരം ജിഹാദാണെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും അങ്ങനെ പ്രണയത്തിലായി. സ്വാഭാവികമായി കൃഷ്ണ മുതലാളിയുടെ വീട്ടുകാരെല്ലാം വളരെ കടുപ്പത്തിൽ എതിർത്തു. ഒരു കാരണവശാലും ഈ വിവാഹം നടത്തി കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് വലിയ ഗൗരവമായൊരു സ്ഥിതിയുണ്ടായി. ഇത് ഒടുവിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ അടുത്ത് എത്തിയപ്പോൾ എല്ലാവരെയും അവിടെ വിളിപ്പിച്ച് അവർ തമ്മിൽ സ്നേഹിതരായെങ്കിൽ അവർ ഒരുമിച്ച് ജീവിക്കട്ടെ, അതിന് ജാതിയും മതവും എന്തിന് നാം വേർതിരിച്ച് കാണണം എന്ന് പറഞ്ഞ് മാർഗരറ്റിൻ്റെയും കരുണാകരൻ്റെയും വിവാഹം ഗുരുദേവ സാന്നിധ്യത്തിൽ മംഗളമായി നടത്തിക്കൊടുത്ത് രണ്ടുപേരെയും അനുഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ഭൗതികമായ ജീവിതത്തിലും ഒക്കെ ഉയർന്ന നിലയിലെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച ആളാണ് ശ്രീനാരായണ ഗുരുദേവൻ. അല്ലാതെ ഈ പറയുന്ന ഷെയ്ൻകുമാറിനെ പോലെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആരെങ്കിലും പ്രണയിക്കുന്നിടത്ത് പോലും വൃത്തികേട് കണ്ടെത്തി പരമവൃത്തികേട് സാമൂഹ്യ മാധ്യമത്തിലൂടെ പറയുന്നതല്ല ശ്രീനാരായണ ഗുരുദേവനെന്ന് ഷെയ്ൻകുമാർ മനസ്സിലാക്കണം. അക്ഷരാർത്ഥത്തിൽ ഗുരുവിൻ്റെ ആ അനുഗ്രഹം ഫലിക്കുകയും ചെയ്തു. എങ്ങനെ? ഈ കരുണാകരൻ എന്ന് പറഞ്ഞ ആൾ അവസാനം ലോകത്തിലെ എക്സ്പോർട്ടിൻ്റെയും കയർ മേഖലയുടെയും ഒക്കെ വലിയ സ്ഥാപനമായ കരൺ ഗ്രൂപ്പിൻ്റെ സിഇഒ ആയി തീരുകയും ചെയ്തു. ഒരുപക്ഷേ ഇന്നും രണ്ടുപേർ തമ്മിൽ സ്നേഹിച്ച് കല്യാണം കഴിക്കുമ്പോൾ അതിൻ്റെ പേരിൽ നിലവിളി കൂട്ടുന്ന കാലത്ത്, അന്ന് അമ്പലത്തിൽ കയറ്റാത്ത കാലത്ത്, സ്വന്തം വിഭാഗത്തിലെ ആളുകൾ ക്ഷേത്രത്തിൽ കയറ്റാത്ത കാലത്ത്, തീണ്ടപ്പാട് അകലെ നിർത്തിയിരുന്ന കാലത്ത്, വസ്ത്രമുടുക്കാൻ അനുവദിക്കാതിരുന്ന കാലത്ത് ഈ വിവാഹം മംഗളമായൊരു മിശ്രവിവാഹം നടത്തി അതിന് കാർമ്മികത്വം വഹിച്ച ആളിൻ്റെ പേരാണ് ഞങ്ങളുടെ ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. ഷെയ്ൻകുമാറിൻ്റെ ശ്രീനാരായണ ഗുരു ആരാ? വിശ്വാസധാരയിലും പ്രാർത്ഥനകളിലും മറ്റനുഷ്ഠാനങ്ങളിൽ പോലും മറ്റ് സവർണ വിഭാഗക്കാരെന്ന് പറയുന്ന ഇപ്പം ഷെയ്ൻകുമാറിനെ പോലുള്ളവർ അവർക്ക് വേണ്ടെങ്കിലും പുറോന് നടന്ന് നക്കുന്നവരുണ്ടല്ലോ. ആ നക്കുന്നവർ കയറ്റാതിരുന്ന കാലത്ത് കുറേ ഈഴവ സമുദായത്തിൽപ്പെട്ടവർ സിഖ് സമുദായത്തിൽ പോയി. അവർ ആ മേളിൽ കാണ അവർ തലയിൽ കാണുന്ന തലപ്പാവും ദീക്ഷയും ഒക്കെ വെച്ചു. ആ തലപ്പാവും ദീക്ഷയും വെച്ചുകൊണ്ട് തന്നെ അവർ ശ്രീ ശ്രീനാരായണ ഗുരുദേവൻ്റെ സമക്ഷത്തിലും അദ്ദേഹം സ്ഥാപിച്ച സ്ഥലത്തും ഒക്കെ എത്തുമായിരുന്നു എന്നുള്ളത് പിൽക്കാലത്തെ ചരിത്രമാണ്. എന്ന് മാത്രമല്ല, സി വി കുഞ്ഞിരാമൻ്റെ നേതൃത്വത്തിൽ കുറേ ആളുകൾ ഈ പറയുന്ന ക്ഷേത്രത്തിന് പ്രവേശിക്കാൻ അനുവാദം നൽകാത്തതിൻ്റെ പേരിൽ മതം വിട്ട് ക്രൈസ്തവ മതത്തിലേക്ക് പോകുന്ന സാഹചര്യം വന്നപ്പോഴാണ് ക്ഷേത്രപ്രവേശന വിളംബരം പോലും അനുവദിച്ചത് എന്ന് പറയുന്ന ഒരു ചരിത്രമുണ്ട്. സത്യം പറഞ്ഞാൽ ആ ക്ഷേത്രപ്രവേശനത്തിന് അനുവാദം നൽകാതിരുന്നവരുടെ കൂട്ടത്തിൽ ഷെയ്ൻകുമാറിൻ്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ദളിത് വിഭാഗത്തിൽപ്പെടുന്ന പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെടുന്ന അവരായിരുന്നു മാത്രമായിരുന്നില്ല. അവരൊരു പക്ഷേ പലരും ഇപ്പോഴും അതിൻ്റെ ആഘോഷം നടത്തുന്നത് അവർക്ക് സെൻസില്ലാത്തത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ അവരെ മാത്രമല്ല മാറ്റി നിർത്തിയത്. ഇപ്പോൾ സെൻകുമാർ നക്കുന്ന ആർക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത്, വെള്ളാപ്പള്ളി നടേശൻ സാറ് ആരുടെ കരിമ്പൂച്ചയെ സ്വീകരിച്ചുകൊണ്ടാണോ ഈ കൂടെ നടക്കുന്നത്, ആ കരിമ്പൂച്ചകളുടെയൊക്കെ ഉപജ്ഞാതാക്കളായ ആളുകളാണ് നിങ്ങളെ തീണ്ടപ്പാട് അകലെ നിർത്തിയത്, അമ്പലത്തിൽ കയറ്റാതിരുന്നത്, അല്ലാതെ മുസ്ലിങ്ങളല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കൊല്ലത്തെ തങ്ങളുകുഞ്ഞ് മുസ്ലിയാരെന്ന് പറയുന്ന വലിയ വിശ്വാസിയായ ധനാഢ്യൻ എസ് എൻ ഡി പിയിലും എസ് എൻ ട്രസ്റ്റിലും അംഗമായിരുന്നു. ഏത് എസ് എൻ ഡി പിയിൽ? ശ്രീനാരായണ ഗുരുദേവൻ്റെ എസ് എൻ ഡി പിയിൽ, വെള്ളാപ്പള്ളിയുടെ എസ് എൻ ഡി പിയിലല്ല. വെള്ളാപ്പള്ളിയുടെ എസ് എൻ ഡി പിയും ഷെയ്ൻകുമാറിൻ്റെ ശ്രീനാരായണ ഗുരുവും അത് വേറെ ഗുരുവാണ്. അത് ശ്രീനാരായണീയരുടെ ഗുരുവല്ല. ശ്രീനാരായണീയരായിട്ടുള്ള ആളുകൾക്കറിയാം ഗുരുദേവൻ പ്രഖ്യാപിച്ച സ്വതന്ത്ര മതം, സ്വതന്ത്ര ദൈവം, സ്വതന്ത്ര വിശ്വാസം എന്ന് പറയുന്ന ആ അടിസ്ഥാനപരമായ ബോധ്യങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ പറയുന്ന യഥാർത്ഥ ശ്രീനാരായണീയർ ജീവിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി എഴുതപ്പെട്ട പുസ്തകങ്ങളുണ്ട്, അതിൽ വായിച്ചെടുക്കാൻ കഴിയുന്ന ചരിത്രങ്ങളുണ്ട്. ഏതായാലും അങ്ങനെ ക്ഷേത്രപ്രവേശനം പോലും അനുവദിക്കാതിരുന്ന ആ കാലത്ത് ഈ പറഞ്ഞതുപോലെ വേറിട്ട നിലപാട് കൊണ്ട് എല്ലാത്തിനെയും ചോദ്യം ചെയ്ത് പ്രത്യേകമായി ഏതെങ്കിലും ജാതിയിൽ ചേരാതെ സ്വതന്ത്ര വീക്ഷണത്തിലും സ്വതന്ത്ര നിലപാടിലും നിന്നവരാണ് ശ്രീനാരായണ ഭക്തർ. ആ ശ്രീനാരായണ ഗുരുവിൻ്റെ പരമ്പരയിൽപ്പെട്ടവരെ നിങ്ങൾ എത്ര വിദ്വേഷം തള്ളിക്കയറ്റിയാലും അവരാരും നിങ്ങളെ ഒരു രോമത്തിൻ്റെ വില കൽപ്പിക്കില്ല, അത് ഉറപ്പാണ്. ആ പരമ്പരയിൽ പിന്തുടർന്നു വന്ന കുറേ സന്യാസിവര്യന്മാരുണ്ടായിരുന്നു. നടരാജഗുരു, നിത്യചൈതന്യ യതി. നിത്യചൈതന്യ യതിയൊക്കെ സാധാരണ സ്വാമിമാരെ എല്ലാവരും സദ്ഗുരു, ബ്രഹ്മശ്രീ, പിന്നെന്താ വേറെ ഏതാണ്ട് പുരി, ആ പുരി, ഈ പുരി, ചെതല്, മറ്റേത് മറിച്ചേതെന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിത്യചൈതന്യ യതിയെ ശിഷ്യന്മാർ വിളിച്ചിരുന്നത് നിത്യ എന്നായിരുന്നു. എന്താണ് അവർക്ക് ഈ പറയുന്ന ചില പേരുകളുടെ അഗ്രത്ത് തൂക്കുന്ന ബ്രഹ്മശ്രീയും സദ്ഗുരുവും സദ്ഭാവനയും ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അവരുടെ ജീവിതം തന്നെ അത്രമേൽ വിശുദ്ധവും അർത്ഥപൂർണവുമായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് നിങ്ങളുടെ ഈ പറയുന്ന വാചോടാപം കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന വിദ്വേഷം കൊണ്ട്, നിങ്ങളുടെ വെറുപ്പ് കൊണ്ട് വെള്ളാപ്പള്ളി കരാറെടുത്തതായാലും ഈ പറയുന്ന ഷെയ്ൻകുമാർ മാനസിക രോഗം കൊണ്ട് നടന്ന് പറയുന്നതായാലും അതൊന്നും ശ്രീനാരായണീയ ഭക്തർ, യഥാർത്ഥ ശ്രീനാരായണീയ ഭക്തർ അത് ഉൾക്കൊള്ളുകയുമില്ല. ഞങ്ങളുടെ ആരുടെയും മനസ്സിൽ ജീവിക്കുന്ന, ഞങ്ങൾ വായിച്ചിട്ടുള്ള, ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവൻ്റെ ജാതിഭേദം മതദ്വേഷവും അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠയും കണ്ണാടി പ്രതിഷ്ഠയും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മിശ്രവിവാഹവും അതടക്കമുള്ളവയൊന്നും മാഞ്ഞു പോകില്ല. പിന്നെ ഒരു കാര്യം, ഇവരാരും ആവശ്യപ്പെടാത്തൊരു കാര്യമുണ്ട്. വെള്ളാപ്പള്ളി നടേശനും ആവശ്യമില്ലാത്തൊരു കാര്യമുണ്ട്, ഷെയ്ൻകുമാറിനും ആവശ്യമില്ലാത്തൊരു കാര്യമുണ്ട്. കേരളത്തിലെ ഈഴവ സമുദായം എന്ന് പറയുന്നത് ആകെയുള്ള ജനസമൂഹത്തിൻ്റെ എട്ടിലൊന്നാണ്. അവർക്ക് ന്യായമായ പ്രാതിനിധ്യം പാർട്ടിയിലും അതുപോലെ തന്നെ അസംബ്ലികളിലും മറ്റുള്ള സ്ഥലങ്ങളിലുമെല്ലാം മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ കൊടുക്കാൻ തയ്യാറാവണം. ആകെയുള്ള ജനസംഖ്യയുടെ പത്ത് ശതമാനവും പന്ത്രണ്ട് ശതമാനവും ഉള്ളവർ ഇഷ്ടംപോലെ പദവികളും ബാക്കിയുള്ള പ്രധാന പദവികളുമെല്ലാം വഹിച്ചടിച്ചെടുത്ത് കൊഴുത്ത് തടിക്കുമ്പോൾ യഥാർത്ഥ ശ്രീനാരായണീയ വിശ്വാസികളായ ആളുകൾ അകറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. വെള്ളാപ്പള്ളി സാറിന് അതൊന്നും വേണമെന്നില്ല, അതൊന്നും ചോദിക്കണമെന്നില്ല. വെള്ളാപ്പള്ളി സാറിന് ചുമ്മാതെ കരാറെടുത്ത് തൻ്റെയും തൻ്റെ മോൻ്റെയും കുടുംബത്തിൻ്റെയും ചുറ്റുപാടുകളെയും ഭദ്രമാക്കുക എന്നുള്ളതിനപ്പുറത്ത് വേറെ വലിയ ദർശനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. പക്ഷേ യഥാർത്ഥ ശ്രീനാരായണീയരെ, ഏത് ശ്രീനാരായണീയരെ, സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ പരമ്പരയിൽപ്പെടുന്ന ആ ദർശനങ്ങൾ ഉൾക്കൊള്ളുന്നവരെ കേരള അസംബ്ലിക്കകത്തും പാർലമെൻറ്റിലുമൊക്കെ അവരുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ യഥാർത്ഥത്തിൽ ശ്രമിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. നിങ്ങൾ ഓർക്കേണ്ടത്, ഇന്ന് കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രതിപക്ഷ പാർട്ടിക്കുള്ളത് ഏക ഈഴവ എം എൽ എ ആണ്. ഒരുപക്ഷേ അതിൻ്റെ വോട്ട് കൂടുതൽ മറ്റേടത്ത് പോയി അവിടെ പോയി ഇവിടെ പോയി എന്ന് പറയുമ്പോഴും അവരെപ്പോലെയുള്ളവരെ കണ്ടെത്തി അവർക്ക് അവസരങ്ങൾ നൽകി അവരെ മുഖ്യധാരയിലേക്ക് അല്ലെങ്കിൽ അവരെ ശരിയായ രീതിയിലേക്ക് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. അത് ഏത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? എല്ലാത്തിനെയും ചോദ്യം ചെയ്ത, എല്ലാത്തിനെയും വെല്ലുവിളിച്ച ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദർശങ്ങൾ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ വെള്ളാപ്പള്ളിയുടെ ആദർശങ്ങളും ഷെയിൻകുമാറിനെ പോലുള്ളവരുടെ ആദർശങ്ങളും മേൽക്കൈ നേടാതിരിക്കാൻ അവരെയൊക്കെ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ അവസാനിപ്പിച്ച് പറയട്ടെ, ഈ ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് വായിക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിളിക്കുന്നത്, നമ്മൾ ചിലപ്പോൾ ഈ പറയുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നുള്ളത് യഥാർത്ഥ ശ്രീനാരായണ ഗുരുദേവനെ പരിചയപ്പെടുത്തിയാൽ കേരളം ശ്രീനാരായണ ഗുരുദേവൻ്റെ സ്വന്തം നാടാവേണ്ടതാണ്. എൻ്റെ അടുത്തൊരു പരബ്രഹ്മ ക്ഷേത്രമുണ്ട്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ക്ഷേത്രം. അതിൻ്റെ സെക്രട്ടറിയായി ഭാർഗവനും ഗോപി വക്കീലുമൊക്കെ അടങ്ങുന്ന ശ്രീനാരായണീയ സമൂഹത്തിൻ്റെ തന്നെ പ്രധാനപ്പെട്ടവരാണ് നയിക്കുന്നത്. എല്ലാ ജാതി മതസ്ഥരെയും അവർ ഉൾക്കൊള്ളുന്നുണ്ട്. അതിൽ നിന്നൊക്കെ മാറി ഈ ഷെയിൻകുമാറിൻ്റെ ഇനമോ വെള്ളാപ്പള്ളിയുടെ ഇനമോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലോ ഉള്ളത് വന്നാൽ ഈ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ മരിക്കുന്നത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒന്നുമല്ല, യഥാർത്ഥത്തിൽ മരിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങളാണ്. അതിനെ കുഴിച്ചു മൂടാതിരിക്കണമെങ്കിൽ ഇവരുടെ വിദ്വേഷ പ്രചരണങ്ങളെ, പ്രസ്താവനകളെ യഥാർത്ഥ ഗുരുദേവ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന മനുഷ്യർ ഉറക്കെ വന്ന് ഉറക്കെ ഉറക്കെ അവസാന ശ്വാസം വരെ സംസാരിക്കേണ്ടത് ആവശ്യമാണ്.